ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു നല്ലൊരു ദിനം തന്നെ ആയിരിക്കും ഇന്നെന്നാണ് എൻ്റെ ഒരു വിചാരം. കാരണം ഇന്ന് രാവിലെ തന്നെ ന്യൂസ് വെച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു Sharon Greeshma ഈ വിധി എന്തായിരിക്കുമെന്ന് അറിയാനായിട്ട് നമ്മൾ മലയാളിയായിട്ടുള്ള എല്ലാ ആളുകളും, ലോകത്ത് എവിടെയൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടോ എല്ലാ മലയാളികളായിട്ടുള്ള ആളുകളും ഇന്ന് രാവിലെ ന്യൂസ് കേൾക്കുമെന്നുള്ളത് ഒരു ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നത്, രാവിലെ കോടതിയിലേക്ക് വരുന്ന, കോടതി തുടങ്ങുന്ന ആ ഒരു സമയം തൊട്ട് തന്നെ കാത്തിരുന്ന ആ ഒരു വിധി എത്തിയിരിക്കുകയായിരുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു വിധി വന്നു. Greeshma യ്ക്ക് തൂക്കുകയറ് തന്നെ, വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. സഹായിയായിട്ട് തെളിവ് നശിപ്പിക്കാൻ കൂടെ ഉണ്ടായിരുന്ന അമ്മാവന് മൂന്ന് വർഷത്തെ തടവ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അമ്മേനെ വെറുതെ വിടുകയും ചെയ്തു. എങ്കിൽ പോലും Greeshma എന്ന് പറയുന്ന ക്രൂരയായിട്ടുള്ള ആ പെൺകുട്ടിക്ക് ഈ കിട്ടിയ ഒരു ശിക്ഷ എല്ലാവരുടെയും മനസ്സിന് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. അതിന് ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. കാരണം മലയാളികളായിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകൾ, ഞാൻ അതിൽ പോലും ഒരു പോയിന്റ് ശതമാനത്തിനെ വിടുകയാണ്, തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ കേൾക്കാനായിട്ട് കൊതിച്ചിരുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. ഇനി നാളെ ഇതിന്റെ പുറത്ത് ഈ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ടീംസുകളുണ്ട്, അല്ലെങ്കിൽ പിന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെയുള്ള കാട്ട് കേസുകളെ മാത്രം പിടിച്ചു വെക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറെ കമ്മീഷനും കാര്യങ്ങളും എല്ലാം കൂടെ വന്നു വെച്ച് ഈ വധശിക്ഷ ഇനി റദ്ദാക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, ഇല്ലെങ്കിൽ ഇതിനേക്കാളും മുകളിലെ കോടതിയിൽ കൊണ്ടുപോയിട്ട് അടുത്ത കേസ് നടത്തി ഇതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരിക്കലും നടക്കാതിരിക്കട്ടെ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇവൾക്ക് വധശിക്ഷ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതിൽ പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഇവക്ക് വധശിക്ഷ എന്ന് പറയുന്നത്. ഇവക്ക് കിട്ടണമെന്നുണ്ടായിരുന്നെങ്കിൽ ലോകത്ത് കിട്ടാവുന്നതിലെ ഏറ്റവും, നമ്മളെ മാർക്കോ സിനിമ ഞാനിപ്പോ ഇതിനകത്ത് ഓർക്കുകയാണ്, അതിനകത്ത് ചെയ്യുന്ന ആ ഒരു ക്രൂരതയുണ്ടല്ലോ, അതിനേക്കാളും മുകളിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവള് ഇതിൽ പല ആളുകളും പറയുന്നതായിട്ടുണ്ട് പഠിക്കാൻ ഭയങ്കര മിടുക്കിയായിരുന്നു, അതുപോലെ തന്നെ പ്രായത്തിൻ്റെ ഒക്കെ പറയും. പക്ഷെ ഈ ഒരു പ്രായത്തിൽ പഠിക്കാനുള്ള കഴിവിനേക്കാളും കൂടുതൽ ഈ ഒരു കൊലപാതകം നടത്താനായിട്ട് അവൾ എന്തുമാത്രം കാര്യങ്ങൾ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത് ചെയ്തതെന്നുള്ളത് ഇതിനകത്തെ ഉദ്യോഗസ്ഥൻ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകളിൽ നിന്നിട്ട് വളരെ കൃത്യമായിട്ടത് മനസ്സിലാവും. നിങ്ങൾ എന്തായാലും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകളൊന്ന് മനസ്സിലാക്കുക. കാരണം ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേരള പോലീസ്. ഞാൻ പല വീഡിയോയിലും പല കാര്യങ്ങളിലും കേരള പോലീസിനെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് തെറ്റെന്ന് തോന്നിയ കാര്യം അത് കേരള പോലീസ് അല്ല, ഇപ്പോൾ എത്ര വലിയ ആളായാലും അത് കുറ്റം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്താൽ അത് ചെയ്ത തെറ്റാണെന്ന് തോന്നിയെങ്കിൽ പറയണം, അതുകൊണ്ട് പറയുന്നതാണ്. അല്ലാതെ കേരള പോലീസിനെ അടച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ കേരള പോലീസാണ് ഏറ്റവും വൃത്തികെട്ടവരെന്നൊന്നും അല്ല എൻ്റെ ഒരു കാര്യം ഞാൻ പറയുന്നത്. പക്ഷെ ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ സല്യൂട്ട് അറിയിക്കുന്ന ഒരു ടീം നമ്മുടെ കേരള പോലീസാണ്. അതേപോലെ തന്നെ എസ് ഐ ടി ഈ ഒരു കേസിന് വേണ്ടിയിട്ട് ഒരു ടീമിനെ ഫോം ചെയ്ത് ആ ടീമിലുള്ള എല്ലാ ആളുകൾക്കും, കാരണം ദൃക്സാക്ഷി ഇല്ലാത്ത ഒരു കേസ് തെളിയിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്രയധികം ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് അവര് ഒരുപാട് ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് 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 എത്ര പറഞ്ഞാലും മതിയാവില്ല. നമ്മുടെ കേരള പോലീസ് ഒരുപാട് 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 നന്ദി. കാരണം ഇതുപോലെയുള്ള ഒരു കേസിൽ നമുക്ക് അത്രയധികം മനസ്സിൽ കൊണ്ടൊരു കേസാണിത്. കാരണം Sharon എന്ന് പറയുന്ന ആ ഒരു പയ്യൻ അന്ന് ആ ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നായിന്റെ മോള് ചെയ്ത ആ ഒരു സംഭവത്തിൽ തന്നെ ആ ചെറുക്കൻ മനസ്സിലാക്കിയതാണ് ഇവര് എന്നെ കേട്ട് എന്തോ പണിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി അന്ന് എടുത്തു വെച്ച ആ ഒരു വീഡിയോയാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു തെളിവായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചില സമയത്ത് നിങ്ങൾ പറയുന്നല്ലേ, ഒരു തെളിവ് എത്രയൊക്കെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കേസിലായാൽ പോലും അതിനെ തെളിയിക്കാൻ പറ്റിയ ഒരു കാര്യം എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, അത് കണ്ടെത്തുന്നിടത്ത് ആ കേസ് ജയിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു വലിയൊരു തെളിവായിരുന്നു അന്ന് ആ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
കോടതി പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ.
ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിനായെന്ന് കോടതി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് ശാസ്ത്രീയമായ തെളിവുകൾ പിന്നെ ശേഖരിക്കുക മാത്രമല്ല, ഈ കുറ്റകൃത്യത്തിലേക്ക് ഓരോന്നായിട്ട് കണക്ട് ചെയ്യുന്നതിലും പോലീസ് വിജയിച്ചു. അതിൻ്റെ നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം തന്നെയാണ്. തിരുവനന്തപുരം റൂറൽ എസ് പി ആയിരുന്നു, ഇപ്പം എൻ്റെ കാസർഗോഡ് എസ് പി ആയിരുന്ന റൂറൽ എസ് പി പിന്നെ മാഡം ശില്പ മാഡമായിരുന്നു അന്ന് എസ് പി. അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസുകാർ, സൈബർ പോലീസുകാർ, ഇവരെല്ലാം തന്നെ രാത്രി പകലെന്ന പോലെ ജോലി ചെയ്തിട്ടാണ് ഇതിനുള്ള എല്ലാവിധ തെളിവുകളും നമ്മൾ കൊണ്ടുവന്നത്. ഈ ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ വീഡിയോൻ്റെ പുറകെ പോയി അതിൻ്റെ അന്വേഷണ ഘട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജ്യൂസ് കൊടുത്ത ആ കടയിലുള്ള ഒരു പ്രായമുള്ള ആളായിരുന്നു, അയാളെ നമ്മൾ സാക്ഷിയാക്കിയിരുന്നു. അതുപോലെ തന്നെ മറ്റ് പിന്നെ ഇതിൻ്റെ സാമ്പിളും മറ്റും കളക്ട് ചെയ്തിരുന്നു. ആ അയാളെ തന്നെ നമ്മൾ കോടതിയിൽ സാക്ഷിയാക്കിയിട്ട് പിന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നു. അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ കോടതിയിൽ ഒരു മാറ്റവും കൂടാതെ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതൊക്കെ വ്യക്തമായിട്ട് കോർത്തിണക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ Greeshma തുടക്കത്തിലൊക്കെ വളരെ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
അതെ, പിന്നെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. കോടതി നിരീക്ഷണം നടത്തിയതുപോലെ ഇത് ആദ്യത്തെ കുറ്റകൃത്യമല്ല ചെയ്തത്. അത് ഇതിനു മുമ്പ് തന്നെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യത്തിലേക്ക് പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ പിന്നെ കഷായം കൊടുത്ത് കൊല്ലുക എന്നുള്ളത്. അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ പിന്നെ വഴിതിരിച്ചു വിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ വരെ ശ്രമിച്ചിരുന്നു. ഒരു കുടുംബത്തിലൊരു പിന്നെ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ പിന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ അസ്വാസ്ഥ്യം ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു. അയാൾക്ക് പക്ഷെ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ Greeshma ചെയ്തിരുന്നു. ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻകാല പശ്ചാത്തലമില്ല, ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ്.
ഈ Sharon ഗ്രീഷ്മക്കെതിരെ മൊഴി നൽകിയിട്ടില്ലല്ലോ, അങ്ങനെ അതെന്തെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു അന്വേഷണത്തിൽ?
അത് ബുദ്ധിമുട്ടുണ്ടാക്കാത്തതെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈ വിധി വരുമ്പം പിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചവൾക്ക് പകുത്ത് നൽകിയ കരള് അവൾ തന്നെ പകർന്നു നൽകിയ വിഷം കുടിച്ച് വെന്ത് വെണ്ണീറായി പോയ അവസ്ഥയിലും ആ ചെറുപ്പക്കാരൻ ഇവളെ ആസ്പത്രി കിടക്കയിൽ കടന്നിട്ടും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഫോൺ വിളിക്കുമ്പോഴും ചാറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു ഘട്ടം പോലും വന്നപ്പോഴും ഇവളെ അത്ര പ്രണയത്തോടു കൂടി മാത്രമാണ് ഈ Sharon എന്ന യുവാവ് എന്നെ വിളിച്ചത്. ഇവൾ പക്ഷേ പകരം അങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ തന്നെ പിന്നെ നിഷ്കളങ്കമായ രീതിയിലല്ല, അത് അഭിനയമായിരുന്നു. ഇവളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉള്ള വലിയ അഭിനയം ആണ് Greeshma നടത്തിയത്. പക്ഷെ അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രണയം ഉള്ളത് കൊണ്ട് ഈ Greeshma യെ തള്ളിപ്പറയുന്നതിനോ ഒറ്റിക്കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ പേര് പറയുന്നതിനോ ആദ്യഘട്ടത്തിൽ ഈ Sharon തയ്യാറായിരുന്നില്ല. പക്ഷേ Greeshma എന്തോ കലക്കി കൊടുത്തിരുന്നെന്നും അത് തൻ്റെ മരണത്തിലേക്ക് കലാശിക്കുമെന്നും അവസാന ഘട്ടത്തിൽ പിന്നെ ഷാരോണിന് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു.
സാർ, ഈ സംസ്ഥാന ചരിത്രത്തിൽ തന്നെ സമാനതയില്ലാത്തൊരു കേസാണ്. അമ്മാവന്റെയും അമ്മയുടെയും പങ്കൊക്കെ വ്യക്തമായതാണ്. ഈ ശിക്ഷാവിധി കുറഞ്ഞു പോയതിൽ അമ്മാവനെയും അമ്മയുടെയും കേസിൽ
അത് അപ്പീല് മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അത് പിന്നെ ഇത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്.
ഈ നിർണായകമായ തെളിവ് നമുക്ക് എന്താണ് അങ്ങനെ പറയാൻ പറ്റുന്ന ഇതിൽ?
നിർണായകമായ തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആദ്യത്തെ വീഡിയോയിൽ നിന്നും തുടങ്ങുന്ന അന്വേഷണമാണ്. അതായത് ഈ പറഞ്ഞ കോടതി നിരീക്ഷിച്ച ആ വീഡിയോയിൽ തന്നെ ആ ജ്യൂസിൽ ഉള്ള ചില കളർ വ്യത്യാസം, എന്തുകൊണ്ട് ജ്യൂസ് എടുത്തിട്ട് പോയി എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം ആണ് ഈ പിന്നെ ഗുളിക പാരസെറ്റമോള് അതിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഈ അമിതമായ രീതിയിൽ.
അപ്പോൾ നിങ്ങൾ എന്തായാലും കാര്യങ്ങൾ കേട്ടല്ലോ. ഇത്രയും നിഷ്ഠൂരമായിട്ട് ഏഹ്, ഒറ്റയടിക്ക് കൊല്ലുകയല്ലായിരുന്നു അവളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇഞ്ചിഞ്ചായിട്ട് പതിയെ പതിയെ, അതായത് ഷാരോണിന്റെ ഓരോ ആന്തരിക അവയവങ്ങളും ഇല്ലാതായിരിക്കുകയാണ്. ഇഞ്ചിഞ്ചായിട്ട് അത് ഇല്ലാണ്ടാക്കിയിരിക്കുകയായിരുന്നു ഇവള് ചെയ്തത്. ഇതിലൂടെ അവള് മനസ്സിലാക്കിയത് ഇത് ഒരിക്കലും പിടിക്കപ്പെടാത്ത കേസായിട്ട്, ഒരിക്കലും തെളിയിക്കാൻ പറ്റാത്തൊരു കേസായിട്ട് അവളെ ഇതിനകത്ത് എന്നിട്ട് എന്താ പറയുന്നത്, അവള് സുഖിച്ച് വേറൊരുത്തന്റെ കൂട്ടത്തിൽ അങ്ങ് ഉണ്ടാക്കി ജീവിക്കാന്നൊക്കെ കരുതിയിരുന്ന ഇവക്ക് എന്തായാലും ഒന്നും പ- എനിക്കിതിൽ ഒരുപാട് എന്തൊക്കെയോ സന്തോഷം കൊണ്ട് എന്തൊക്കെയാ ഞാൻ പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് നന്ദി എല്ലാവർക്കും, ഈ കോടതിയിലായാലും അത് ഈ പോലീസ് സേനയിലുള്ള എല്ലാ ആളുകൾക്കും, അല്ലെങ്കിൽ നീതിന്യായ വകുപ്പിലെ എല്ലാവർക്കും, കോടതിയിൽ ജഡ്ജിമാർ എല്ലാവർക്കും, ഇതിനകത്ത് സാക്ഷി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആർക്കൊക്കെ പറഞ്ഞാലും എല്ലാ ദൈവങ്ങൾക്കും എല്ലാവർക്കും നന്ദി. ഈ വധശിക്ഷ ഒരിക്കലും റദ്ദ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് കുറയ്ക്കാനോ ആയിട്ട് ഇനി ആരും ശ്രമിക്കാതിരിക്കട്ടെ. അങ്ങനെ ശ്രമിച്ചാൽ പോലും നടക്കാതിരിക്കട്ടെ. അത്രേ മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.